അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരണീയരായ സ്റ്റേജിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സദസ്സിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നല്ലവരായ നാട്ടുകാരെ, വളരെ ലക്ഷ്യബോധത്തോടു കൂടി വിശുദ്ധ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും വെളിച്ചത്തിൽ പരലോകത്ത് വിജയം ലഭിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് സമകാലിക വിഷയങ്ങളോട് ചേർത്ത് വെച്ചുകൊണ്ട് പഠിക്കുവാനാണ് ഈ പുതുനഗരത്ത് ഇതുപോലെ ഒരു പ്രോഗ്രാം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന പ്രബോധന കൂട്ടായ്മയെ സംബന്ധിച്ചിടത്തോളം നിരവധി പ്രബോധന പ്രവർത്തനങ്ങളുമായി അതിൻ്റെ പ്രവർത്തകർ അക്ഷീണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പുതുനഗരവും നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വളരെ വ്യത്യസ്തങ്ങളായ പഠന സംഗമങ്ങൾക്ക്, സമ്മേളനങ്ങൾക്ക് വേദിയായിട്ടുണ്ട്. അത് നമ്മുടെ നാടിന് ഒരു വലിയ വെളിച്ചം നൽകാൻ സാധ്യമായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നമ്മളിന്ന് ഇതുപോലെ ഇവിടെ ഒരുമിച്ച് കൂടുന്നത്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന തൗഹീദി കൂട്ടായ്മയെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തേക്ക് കടന്നു വന്നിട്ടുള്ള പ്രവാചകന്മാരുടെ പിന്തുടർച്ച അവകാശപ്പെടാനും അഭിമാനത്തോടുകൂടി സമൂഹത്തെ പരിചയപ്പെടുത്തുവാനും ഏറ്റവും അർഹതയുള്ള ഒരു കൂട്ടമാണ്. മാത്രമല്ല, യഥാർത്ഥ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന യഥാർത്ഥ പാതയിലൂടെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾ ജീവിതത്തിൽ പകർത്തുകയും സമൂഹത്തിൽ ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന, അക്ഷീണം പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ്.
അതോടൊപ്പം ഈ സമൂഹവും മുസ്ലിം സമുദായവും നേരിടുന്ന അനവധി പ്രതിസന്ധികൾക്ക് ശരിയായ പരിഹാരം നിർദ്ദേശിക്കുക കൂടി ചെയ്യുന്ന ഒരു മഹത്തായ പ്രബോധക സംഘമാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ. ഇന്ന് സമൂഹം ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രശ്നം എന്താണ് എന്ന് നമ്മൾ ചോദിച്ചാൽ, ഈ രാജ്യത്തും കേരളത്തിലും വർഗീയ ധ്രുവീകരണത്തിന് അതിശക്തമായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ്. ഏതൊരു വിഷയം സമൂഹത്തിൽ ചർച്ചയ്ക്ക് വന്നാലും ആ വിഷയങ്ങളൊക്കെ വർഗീയമായി മനുഷ്യർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുവാനും പരസ്പരം തല്ലിക്കുവാനും അങ്ങനെ മുതലെടുപ്പ് നടത്തുവാനുമുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെൻ്റെ വെറും വാക്കല്ല. നമ്മൾ ഇന്നലെ ഒരു ആഘോഷ തിമിർപ്പിലായിരുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ ആരവങ്ങളും അതിൻ്റെ ആഘോഷങ്ങളുമൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. ശരി, സാധാരണ തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ വികസനത്തെക്കുറിച്ചാണ് നമ്മുടെ നാട്ടിൽ ചർച്ചയുണ്ടാവാറുള്ളത്. റോഡിനെക്കുറിച്ചും പാലങ്ങളെക്കുറിച്ചും പെൻഷനുകളെക്കുറിച്ചും വികസന പദ്ധതികളെക്കുറിച്ചും വലിയ ചർച്ചകളും സിമ്പോസിയങ്ങളും എല്ലാ പാർട്ടികളും നടത്താറുണ്ട്. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നിങ്ങൾ ശ്രദ്ധിച്ചുവോ? വിവാദങ്ങൾക്കുമേൽ വിവാദങ്ങളാണ് ഒന്നിനു പിന്നാലെ ഒന്നായി കടന്നു വന്നെങ്കിലും അതിലൊക്കെ ഒരു വർഗീയതയുടെയും ചേരിതിരിവിൻ്റെയും ഒക്കെ ചർച്ചകളാണ് മീഡിയകളും അതുപോലെയുള്ള രാഷ്ട്രീയ പ്രസംഗങ്ങളിലുമൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ഈ ചർച്ച എന്തിനു വേണ്ടിയാണ്? സമകാലിക മാനുഷികമായിട്ടുള്ള സാമൂഹിക ജീവിതത്തെക്കുറിച്ച് നാം ചർച്ച ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു മാറ്റം രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് എന്തുകൊണ്ട് ഉണ്ടായി എന്ന് ചോദിച്ചാൽ, കേരളം വിഭാഗീയതകൾക്കും വർഗീയതകൾക്കും കീഴൊതുങ്ങിയിട്ടില്ല. അതിനുള്ള മാർഗം മെല്ലെ മെല്ലെ വളർത്തിക്കൊണ്ടുവരിക എന്നത് തന്നെയാണ്. നോക്കൂ നിങ്ങൾ, കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു മുഖമുണ്ട്.
അത് ന്യൂനപക്ഷങ്ങളുടെ വോട്ടുമായി ചേർത്ത് വായിക്കേണ്ടതാണ്. അതിൻ്റെ വിജയവും അതിൻ്റെ പരാജയവും ഈ കേരളത്തിൽ ന്യൂനപക്ഷമായിട്ടുള്ള വിവിധ മതവിഭാഗങ്ങളെ, വിശിഷ്യ മുസ്ലിമീങ്ങളെയും ക്രിസ്ത്യാനികളെയുമൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് എന്നറിയാം. മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളുമൊക്കെ ഭിന്നിച്ച് കിട്ടുകയാണ് ഈ വർഗീയവാദികൾക്ക് ഇവിടെ വേരുറപ്പിക്കുവാനുള്ള അടിസ്ഥാനമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരം ചരടുവലികൾ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ വഖഫ് ബില്ല് അത് കേന്ദ്രം പ്രഖ്യാപിച്ചപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ സഹോദരങ്ങളായ ക്രൈസ്തവർ അതിനെ അംഗീകരിക്കുകയുണ്ടായില്ല. എലക്ഷൻ്റെ മുമ്പ് തന്നെ പരിഹരിക്കാവുന്ന, രാഷ്ട്രീയപരമായി അതിനെ ഒതുക്കി തീർത്ത് ഈ സമൂഹത്തിൻ്റെ അഖണ്ഡതയും ഐക്യവും സാഹോദര്യവും സ്നേഹവും ഊട്ടി ഉറപ്പിക്കാൻ ഉപകാരപ്പെടുമായിരുന്ന ഒരു വിഷയമായിരുന്നു മുനമ്പം വിഷയം. അതുപോലും എലക്ഷന് ശേഷത്തിലേക്ക് മാറ്റിവെക്കാനുണ്ടായ കുൽസിതമായ രാഷ്ട്രീയ ശ്രമങ്ങൾ നമ്മളറിയണം. ഇവിടെ മുസ്ലിമീങ്ങൾ ആരുടെയും സമ്പത്ത് കൈക്കലാക്കാനോ അതിൻ്റെ പിന്നാലെ പോകുവാനോ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. യഥാർത്ഥത്തിൽ മുനമ്പം വിഷയം കത്തിവരുന്നത് അച്യുതാനന്ദൻ ഗവൺമെൻറ്റിൻ്റെ കാലത്തുണ്ടായ നിസാർ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഫലത്തിലാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടുള്ള റിപ്പോർട്ടുകളുടെയും ചർച്ചകളുടെയും ഭാഗമായിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ അത് കടന്നു വരുന്നത്. പക്ഷേ ഈ ഒരു ഇലക്ഷൻ്റെ തൊട്ട് മുമ്പ് ആ ചർച്ചകൾ കേരളത്തിൽ കത്തി വന്നപ്പോൾ അത് മുതലാക്കുവാൻ വേണ്ടിയല്ല യഥാർത്ഥത്തിൽ മുസ്ലിം സമൂഹം ഒരുമ്പെട്ടത്. ഇതൊരു വർഗീയ പ്രശ്നമായി ചിത്രീകരിക്കുവാനും അതിനെ മുതലെടുക്കുവാനും വേണ്ടിയുള്ള തന്ത്രം ഇവിടെ ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇവിടുത്തെ ഭരണകൂടത്തോട് മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി ഒന്നിച്ച് യോഗം ചേർന്ന് അതിൻ്റെ എല്ലാ മുസ്ലിം വിഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകളും പങ്കെടുത്തുകൊണ്ട് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടത് ഇത് രമ്യമായി പരിഹരിക്കണം, ഇത് ആരുടെയും അവകാശങ്ങളിലേക്കുള്ള കടന്നുകയറ്റമല്ല, അത് പരിഹരിച്ചേ പറ്റൂ. ആ പ്രദേശത്തേക്ക് കോർഡിനേഷൻ വേണ്ടി സംഘടിപ്പിക്കപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ സമുന്നതരായ നേതാക്കൾ, തങ്ങളടക്കമുള്ള ആളുകൾ, ഇതൊരു വിഭാഗീയതക്ക് തിരികൊളുത്തുവാൻ പാടില്ല എന്ന ചിന്തയോടുകൂടി തന്നെ നമ്മുടെ സഹോദരങ്ങൾ ക്രൈസ്തവരുടെ അടുത്ത് പോയി കാര്യങ്ങൾ വിശദീകരിക്കപ്പെടുകയുണ്ടായി.
ഞാൻ സൂചിപ്പിച്ചത്, ഇത് എന്തിനു വേണ്ടിയാണ് പരസ്പരമുള്ള വിഭാഗീയതകൾക്ക് വേരും വളവും വെക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇവിടെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി അവർ പരസ്പരം ശത്രുക്കളാക്കി ഈ രാജ്യത്തെയും ഈ സംസ്ഥാനത്തിൻ്റെയും യഥാവിധിയുള്ള ജനാധിപത്യ മര്യാദക്കനുസരിച്ചുള്ള ഭരണത്തെ തകിടം മറിക്കുകയും വർഗീയവാദികൾക്ക് സീറ്റൊരുക്കുകയും ചെയ്യുക എന്നതാണ് ഇതിന് പിന്നിലുള്ള യാഥാർത്ഥ്യം. അതുകൊണ്ട് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സന്ദർഭങ്ങളിൽ ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തുവാനുള്ളത് സാമുദായികമായ ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നവരെ തിരിച്ചറിയുകയും യഥാർത്ഥത്തിൽ മനുഷ്യർ തമ്മിലുള്ള ആത്മബന്ധവും മാനുഷിക മൂല്യങ്ങളെ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വവും ഏറ്റെടുത്തുകൊണ്ട് ഈ രാജ്യത്തിൻ്റെയും അതോടൊപ്പം തന്നെ എല്ലാവിധ ആളുകളുടെയും മതേതരത്വത്തെ സംരക്ഷിക്കാൻ പറ്റുന്ന മുഴുവൻ കക്ഷികളും ചേർന്ന് നിന്നുകൊണ്ട് ഈ ഭരണഘടനയെ സംരക്ഷിക്കുന്ന, നമ്മൾ നാളിതുവരെ ജീവിച്ച സ്നേഹത്തിൻ്റെയും അതുപോലെ തന്നെ ആർദ്രതയുടെയും ആ സഹിഷ്ണുതയുടെയും ഒക്കെയുള്ള ബന്ധങ്ങൾ ദൃഢമായി നിലനിർത്തുവാൻ മുന്നോട്ട് പോകണം. അത് ഉറച്ചു നിൽക്കണം. അതിനുവേണ്ടിയുള്ള കഠിനമായ അധ്വാനമുണ്ടാകണം എന്നതാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനെ പോലെയുള്ള ഈ സമൂഹത്തെ സ്നേഹിക്കുന്ന ആളുകളോട്, സമൂഹത്തെ സ്നേഹിക്കുന്ന പ്രസ്ഥാനത്തിന് ഈ ശബ്ദം കേൾക്കുന്ന ആളുകളോട് പറയുവാനുള്ളത്. നാട്ടിലേക്ക് പല ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പല അജണ്ടകൾ ആളുകൾ രാഷ്ട്രീയ പ്രേരിതമായും അല്ലാതെയുമൊക്കെ വലിച്ചിഴക്കപ്പെടുമ്പോൾ നമ്മൾ പരസ്പരം തിരിച്ചറിയുകയും മതസ്വാതന്ത്ര്യത്തോടു കൂടി മതപ്രബോധനത്തിനുള്ള അവകാശങ്ങൾ ജീവിതത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കുന്ന സാഹചര്യമുണ്ടാക്കാൻ ഒന്നിച്ചു നീങ്ങണം എന്നുള്ളതാണ് സമകാലിക സാഹചര്യത്തിൽ രാഷ്ട്രീയ വായന നടത്തുമ്പോൾ സാമൂഹിക പശ്ചാത്തലത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ടുന്ന കാര്യം. അതാണ് ഒന്നാമതായി സൂചിപ്പിക്കുവാനുള്ളത്. സഹോദരങ്ങളെ, രണ്ടാമത്തൊരു വിഷയമുണ്ട്. അത് മുസ്ലിം സമുദായവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നതാണ്. ഈ സമുദായം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന പ്രതിസന്ധി ഇന്ന് ഏതെന്ന് ചോദിച്ചാൽ, ഇന്ന് രാജ്യത്തെയും നമ്മുടെ ഓരോ മനുഷ്യരെയും ഇന്ന് കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ലിബറലിസത്തിൻ്റെയും അതുപോലെ തന്നെ ജനറൽ ന്യൂട്രാലിറ്റി അടക്കമുള്ള ആശയങ്ങളുടെയും മതനിരാസത്തിൻ്റെയും കരാളഹസ്തങ്ങളാണ്. ഇത് വല്ലാതെ വേരൂന്നിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വല്ലാതെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. യുവതലമുറ അതിനെക്കുറിച്ച് കേൾക്കുകയും തെറ്റായ ധാരണകളിലേക്ക് തങ്ങളുടെ ജീവിതത്തെ തകർത്ത് കളയുന്ന ചുറ്റുപാടുകളിലേക്ക് മാറിപ്പോവുകയും ചെയ്യുന്നു. എന്താണ് അതിൻ്റെ അനന്തരഫലം?
എന്താണ് അനന്തരഫലം? മതനിരാസം കൊണ്ട് ഈ സമൂഹത്തിൽ ഉണ്ടാകുന്നത് ലൈംഗികമായ അരാജകത്വമല്ലാതെ വേറെ ഒരു ഉൽപ്പന്നം, ക്രിയാത്മകമായൊരു ഉൽപ്പന്നം നമുക്ക് കാണുക സാധ്യമല്ല. ലജ്ജയില്ലാത്ത യുവതി യുവാക്കളുടെ കാമക്കേളി രംഗങ്ങൾ ഈ സൊസൈറ്റിയിൽ പരസ്യമായി പ്രചരിപ്പിക്കുക എന്നതല്ലാതെ, അതിനു വേണ്ടിയുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതല്ലാതെ, ഇതുകൊണ്ട് ഈ രാജ്യത്തിന്, സംസ്ഥാനത്തിന്, സമുദായത്തിന്, സമൂഹത്തിന് യാതൊരു ഫലവും ഇല്ല എന്നുള്ളത് തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്. കാരണം ഇതിന് മതമില്ല. കാരണം മതമില്ലാത്തവരുടെ കൂട്ടായ്മയുണ്ടാകുമ്പോൾ അവിടെ അരാജകത്വങ്ങൾ ഉണ്ടാകുന്നത്, ലഹരിക്കടിമപ്പെട്ട ഒരു പുതിയ തലമുറയുണ്ടാകുന്നത്, ലൈംഗിക ആസക്തികൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു തലമുറ വളർന്നു വരുന്നത്, നാം പവിത്രമായി കരുതുന്ന കുടുംബ ബന്ധങ്ങൾ, കുടുംബപരമായ ആശയങ്ങൾ അതെല്ലാം തകർന്ന് മരണാനന്തരമുള്ള ജീവിതത്തെ മറന്ന് ഈ ഭൗതിക ലോകത്തിന്റെ സുഖങ്ങൾ മാത്രമാണ് ലക്ഷ്യമെന്ന് തിരിച്ചറിഞ്ഞ മൂല്യങ്ങളില്ലാത്ത ഒരു സൊസൈറ്റിയെ വളർത്തിയെടുക്കാൻ ഇവിടെ പാഠപുസ്തകങ്ങൾ വരെ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്ന, പാഠപുസ്തകങ്ങളിൽ വരെ തിരുകിക്കയറ്റുന്ന ഒരു സംസ്കാരത്തിന് ഇവിടുത്തെ ഭരണകൂടം വരെ ഉണ്ടാകുമ്പോൾ ഈ രാജ്യത്തിന്റെ ചരിത്രവും ഈ രാജ്യത്തിന്റെ സംസ്കാരവും തിരുത്തുന്ന തലത്തിലുള്ള ഇടപെടലുകൾ എല്ലായിടത്തും ഉണ്ടാകുമ്പോൾ ആ ഒരു ബോധവൽക്കരണത്തെക്കുറിച്ച് ഈ സമൂഹം ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. കുടുംബങ്ങൾ തകർന്നു പോകുമ്പോൾ നമ്മുടെ കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും ഫാമിലി കോൺഫറൻസുകൾ നടത്തിക്കൊണ്ട് കുടുംബത്തിന്റെ മഹിമയെക്കുറിച്ച് ഈ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസാരിച്ചിട്ടുണ്ട്. ക്യാമ്പസുകൾ അരാജകത്വത്തിന്റെ വേദികളായി തീരുമ്പോൾ പ്രോഫ്കോണുകളും യുവാക്കൾക്കിടയിൽ പ്രൊഫൈസുകളുമായി ഈ സമൂഹത്തോട് സംവദിക്കാൻ ഈ കൂട്ടർ തയ്യാറായിട്ടുണ്ട്. നമുക്ക് ഒന്നിച്ച് നിലപാടെടുക്കേണ്ടുന്ന ഒരു വിഷയം, ഏതെല്ലാം വിഷയങ്ങളിൽ ഈ മുസ്ലിം ഉമ്മത്ത് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുമ്പോഴും ഈ സാമൂഹിക വിപത്തിനെതിരെ എല്ലാവരെയും ബാധിക്കുന്ന, അവിടെ മതമില്ലാത്തവനും മതമുള്ളവനും എല്ലാവരെയും ഒരുപോലെ ബാധിക്കുന്ന ഇത്തരം തിന്മകൾക്കെതിരെ ഒന്നിച്ചു മുന്നോട്ട് പോകാൻ കൈകോർക്കുന്ന ഒരു സമൂഹ സൃഷ്ടിയാണ് നമുക്കുണ്ടാവേണ്ടത് എന്നതാണ് മുസ്ലിം സമുദായത്തോട് വിശിഷ്യ ഓർമ്മപ്പെടുത്തുവാനുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. സഹോദരങ്ങളെ, ഈ വിഷയങ്ങളിൽ നമുക്ക് വിജയം ലഭിക്കണം. നമുക്ക് വിജയം ലഭിക്കണം. നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ഈ ലോകത്തിന്റെ സൃഷ്ടാവായ അള്ളാഹുവിൽ നിന്ന് സഹായം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. അതുകൂടി ഇവിടെ നാം കാണേണ്ടതുണ്ട്. നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ഈ മുസ്ലിം ഉമ്മത്തിന്റെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകണമെങ്കിൽ, ശാശ്വതമായ പരിഹാരമുണ്ടാവണമെങ്കിൽ ഈ ലോകത്തിന്റെ സൃഷ്ടാവായ അള്ളാഹുവിന്റെ സഹായം നമുക്കുണ്ടായിരിക്കണം. അത് ലഭിക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി അവൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അതിന് ഈ ഉമ്മത്തിന്റെ, ഈ സമുദായത്തിന്റെ ആഭ്യന്തരമായ ശുദ്ധീകരണം ഈ സമുദായത്തിന് അനിവാര്യമാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഈ സമുദായത്തിന് ആഭ്യന്തരമായ ശുദ്ധീകരണം വേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം തൗഹീദ് തന്നെയാണ്.
ഈ തൗഹീദ് തന്നെയാണ്. ഈ തൗഹീദിൽ പിഴക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ യാതൊരു സഹായവും ലഭിക്കുകയില്ല. എന്നാൽ അള്ളാഹുവിനോട് മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുകയും അവനോട് മാത്രം സഹായം തേടുകയും ചെയ്യുന്ന ഒരു സമുദായമായി മുസ്ലിം ഉമ്മത്ത് മാറിയാൽ റഹ്മാനായ റബ്ബ് പറഞ്ഞു, യുസബ്ബിത്തുല്ലാഹുല്ലദീന ആമനു ബിൽ ഖൗലി സാബിത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഖൗല് കൊണ്ട്, ആ വാക്ക് കൊണ്ട് ഈ ഉമ്മത്തിനെ ഉറപ്പിച്ചു നിർത്തുക തന്നെ ചെയ്യും. ഫിൽ ഹയാത്തി ദുനിയ വഫിൽ ആഖിറ, ഇഹലോക ജീവിതത്തിലും പരലോക ജീവിതത്തിലും റഹ്മാനായ റബ്ബ് അവരെ ഉറപ്പിച്ചു നിർത്തുക തന്നെ ചെയ്യുമെന്ന് സൂറത്ത് ഇബ്രാഹിമിലെ 127-ാമത്തെ വചന, സൂറത്ത് ഇബ്രാഹിമിലെ 27-ാമത്തെ വചനത്തിലൂടെ റഹ്മാനായ റബ്ബ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നോക്കൂ നിങ്ങൾ, സൂറത്തുന്നൂറിലെ 55-ാമത്തെ വചനം നമുക്ക് ഏറെ പ്രസിദ്ധമാണ്. വഅദല്ലാഹുല്ലദീന ആമനൂ മിൻകും വഅമിലുസ്സാലിഹാത്ത്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നവർക്ക് റഹ്മാനായ റബ്ബ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്താണ് വാഗ്ദാനം? ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർള് കമസ്തഖ്ലഫല്ലദീന മിൻ ഖബ്ലിഹിം. നിങ്ങളുടെ പൂർവികർക്ക് ഈ ഭൂമി ലോകത്ത് എന്തൊരു ആധിപത്യമാണോ, എന്തൊരു അധികാരമാണോ റഹ്മാനായ റബ്ബ് നൽകിയത്, അതുപോലെ നിങ്ങൾക്കും അവൻ നൽകുക തന്നെ ചെയ്യും. വലയുമക്കിനന്ന ലഹും ദീനഹുമുല്ലദീ ഇർത്തളാ ലഹും. നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് റഹ്മാനായ റബ്ബ് നൽകിയിട്ടുള്ള ആ മതമുണ്ടല്ലോ, അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയം നൽകുക തന്നെ ചെയ്യും. അതിനെ ഉറപ്പിച്ചു നിർത്തും. നിങ്ങളിലൂടെ അതിൻ്റെ ഫലങ്ങൾ ഈ ദുനിയാവിൽ കാണുവാനുള്ള അവസരമുണ്ടാകും. മാത്രമല്ല, ലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംന, നിങ്ങളുടെ ഭയപ്പാടുകൾക്ക് ശേഷം നിങ്ങൾക്ക് നിർഭയത്വം റഹ്മാനായ റബ്ബ് നൽകും. എന്താ കണ്ടീഷൻ? യഅ്ബുദൂനനി ലാ യുശ്രികൂന ബി ശൈആ, നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കണം, നിങ്ങൾ യാതൊന്നിനെയും എന്നിൽ പങ്കു ചേർക്കരുത് എന്ന് റഹ്മാനായ റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതെ, നമുക്ക് നഷ്ടപ്പെടുന്ന നിർഭയത്വം തിരിച്ചു കിട്ടാൻ നമ്മുടെ ജീവിതത്തിൽ നാം ആഗ്രഹിക്കുന്ന സ്വതന്ത്രമായി ഈ പ്രബോധന രംഗത്ത് വിശുദ്ധ ഖുർആനിന്റെ യഥാർത്ഥ അനുയായികളായി ജീവിക്കാനുള്ള അവസരമൊരുക്കുന്ന ഒരു സാഹചര്യം വേണോ? റഹ്മാനായ റബ്ബ് പറഞ്ഞു, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അവനോട് മാത്രം പ്രാർത്ഥിക്കണം, അത് മാത്രമാണ് പരിഹാരമായിട്ടുള്ളത്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന പവിത്രമായ വിശ്വാസം നമുക്കുണ്ടാവണം. എന്നാൽ ഇന്ന് സമുദായത്തിൻ്റെ അവസ്ഥ എന്താണ്? ഈ സമുദായത്തിലേക്ക് നാം ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? നമ്മെ പോലെ ജീവിച്ചു മരിച്ചു പോയ CM Madavoor റബ്ബാണ്, അല്ലെങ്കിൽ ഈ മുദബ്ബിറുൽ ആലമാണ് എന്ന് പറയുന്ന രൂപത്തിലേക്ക് വിശ്വാസ വൈകല്യവും ഷിർക്കും കടന്നു വന്നത് നാം കണ്ടുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഇസ്ലാമിക പ്രമാണങ്ങൾ തങ്ങളുടെ ബുദ്ധി കൊണ്ട്, തങ്ങളുടെ ചിന്തകൾ കൊണ്ട്, സാഹചര്യങ്ങൾ കൊണ്ട് മാത്രം വ്യാഖ്യാനിച്ചുകൊണ്ട് സ്വീകരിച്ചാൽ മതി എന്ന യഥാർത്ഥ വിശ്വാസത്തിൽ നിന്ന് തെറ്റിപ്പോകുന്ന അഖലാനിയത്തിലേക്ക്, അതേപോലെ തന്നെയുള്ള വിശ്വാസങ്ങളിലേക്ക്, മതനിരാസങ്ങളിലേക്ക് പോകുന്ന ഒരു കാലവും ഒരു ചിത്രവും നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ഈ ബഹുസ്വരമായ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഇവിടെ എങ്ങനെ ജീവിക്കണം എന്ന് ഒരിക്കൽ പോലും മനസ്സിലാക്കാതെ ഇന്ത്യയിലെ മുൻഗാമികൾ കാണിച്ചു തന്നത് എന്താണെന്ന് പോലും ശരിക്കും മനസ്സിലാക്കാതെ ഇന്ത്യ രാജ്യത്ത് ഇതുപോലെയുള്ള കാലഘട്ടങ്ങളിൽ നമുക്ക് ജീവിക്കുക സാധ്യമല്ല എന്ന് പറഞ്ഞ് ഏതോ ഒരു സന്ദർഭത്തിൽ വന്നിട്ടുള്ള ഫത്വകളെടുത്ത് ഈ രാജ്യം ജീവിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത വിധം നമുക്ക് പറ്റാത്തതാണ് എന്ന് ഇസ്ലാമിൻ്റെ പേരിൽ കള്ളം പറയുന്നവർ ഈ സമൂഹത്തിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ബാധ്യതകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു, ഉത്തരവാദിത്വങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. സമൂഹമേ, നമുക്കുണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച യഥാർത്ഥ തൗഹീദിലേക്കും അതിന്റെ പ്രചാരണങ്ങളിലേക്കും വിശ്വാസ വിശുദ്ധിയിലേക്കും ജീവിത വിശുദ്ധിയിലേക്കും തിരിച്ചു പോയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതൊരു നാട്ടിൽ ജീവിക്കുന്നവർക്കും വ്യക്തമായ കാഴ്ചപ്പാടും വ്യക്തമായ സത്യ അസത്യ വിവേചനത്തിനുള്ള മാർഗവും കാണിച്ചു തരിക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. ഈ തൗഹീദിലും അതുപോലെ തന്നെ വിശ്വാസരംഗത്തും ജീവിതരംഗത്തും ഈ സമൂഹത്തിലുണ്ടാക്കിയിട്ടുള്ള വൈകല്യങ്ങളും തുറന്നു കാട്ടിക്കൊണ്ടാണ് ഇൻഷാ അല്ലാഹ് മഗ്‌രിബിന് ശേഷമുള്ള ഇവിടെയുള്ള സെഷൻ കടന്നു പോകുന്നത്. അതുകൊണ്ട് നാം തിരിച്ചറിയുക, നമ്മുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ സൗഭാഗ്യമെന്ന് പറയുന്നത് ഇന്ത്യ പോലെയുള്ള, കേരളം പോലെയുള്ള സുന്ദരമായൊരു നാട്ടിൽ ഏകോദര സഹോദരങ്ങളെപ്പോലെ എല്ലാ മതവിശ്വാസികളും സ്നേഹത്തോടു കൂടി സൗഹാർദ്ദത്തോടു കൂടി ജീവിക്കുന്ന ഈ അന്തരീക്ഷത്തെ മലീനസമാക്കി സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെ തിരിച്ചറിയുക എന്നതാണ് സാമൂഹികമായി നാം ഏറ്റെടുക്കേണ്ടുന്ന ഉത്തരവാദിത്വം. അത് എല്ലാ വിശ്വാസികളും അവനവൻ്റെ മതങ്ങളെ ശരിയായി മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും പരസ്പരം സംവദിക്കുകയും ചർച്ച ചെയ്യുകയും കേൾക്കുകയും അതോടൊപ്പം മനുഷ്യപ്പറ്റോടു കൂടി യഥാർത്ഥ മനുഷ്യ സ്നേഹത്തിൻ്റെ ഉടമകളായി മാറുകയും ചെയ്യുക എന്നതാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന ദഅവ സംഘടനക്ക് ഈ സമൂഹത്തോട് പറയുവാനുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം തിരിച്ചറിഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള കലിമത്ത് തൗഹീദിൻ്റെ എല്ലാ അർത്ഥതലങ്ങളും മനസ്സിലാക്കി ഉൾക്കൊണ്ട് ജീവിതത്തിൽ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച പ്രബോധകരായി ജീവിതത്തിൻ്റെ മാതൃകകളായി മാറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.